mannarkkad ഇന്റെ ജനകീയ വില്ലേജ് ഓഫീസർ PS രാജേഷിന് സ്ഥലം മാറ്റം. സേവനത്തിലെ കൃത്യതയും എളിമയോടെയുമുള്ള സമീപനവും കൊണ്ട് mannarkkad 1 വില്ലേജ് ഓഫീസിന് ജനകീയ മുഖം നൽകിയാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറുന്നത്.
ശരി സാർ.
വില്ലേജ് ഓഫീസർക്ക് എങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ചെറിയ കാലം കൊണ്ട് രാജേഷ് തെളിയിച്ചു. തന്റെ മുമ്പിൽ വരുന്ന ഓരോ അപേക്ഷയും അപ്പപ്പോൾ തീർപ്പാക്കി. വില്ലേജ് ഓഫീസർക്ക് തീരുമാനമെടുക്കാവുന്ന അപേക്ഷകളിൽ അപ്പോൾ തന്നെ തീരുമാനമെടുത്തു. സർട്ടിഫിക്കറ്റുകൾ അന്നന്ന് തന്നെ നൽകി. കൂടുതൽ അപേക്ഷകൾ വരുന്ന ദിവസങ്ങളിൽ മുഴുവൻ അന്ന് തന്നെ തീർപ്പാക്കും. ഒരാവശ്യത്തിനു വേണ്ടിയും ആരെയും ഒന്നിൽ കൂടുതൽ തവണ നടത്തിയിട്ടില്ല.
ഞാൻ mannarkkad 1 വില്ലേജ് ഓഫീസറായിട്ട് ഇപ്പോൾ 1.5 വർഷത്തിലേറെയായി ഇവിടെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് വരികയാണ്. ഞാൻ പ്രൊമോഷൻ ആയപ്പോഴാണ് palakkad ജില്ലയിലേക്ക് സ്ഥലം മാറി വന്നത്. ആകെ palakkad ജില്ലയിൽ 2 വർഷമായി ജോലി ചെയ്തു വരുന്നു. ഞാൻ വന്നപ്പോൾ ആദ്യം തച്ചമ്പാറ വില്ലേജിലായിരുന്നു ആദ്യത്തെ 5 മാസം ജോലി ചെയ്യുകയും തുടർന്ന് 1.5 വർഷത്തിലേറെയായി mannarkkad ടൗണിലെ mannarkkad 1 വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്തു വരികയാണ്. എനിക്ക് തിരിച്ച് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ എനിക്ക് ട്രാൻസ്ഫറായി. അങ്ങനെ ഞാൻ തിരികെ ഈ ആഴ്ച, അടുത്ത് വരുന്ന ആഴ്ചയിൽ തന്നെ എനിക്ക് നാട്ടിലേക്ക് ട്രാൻസ്ഫറായി തിരിച്ചു പോവുകയാണ്. ഇവിടെ mannarkkad 1 വില്ലേജിൽ വന്നിട്ട് എനിക്ക് എൻ്റെ സ്വന്തം നാട് പോലെ എനിക്ക് വർക്ക് ചെയ്യാനും ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹവും എല്ലാം എനിക്ക് ലഭിക്കുവാനും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ വർക്ക് ചെയ്ത ഈ 1.5 വർഷക്കാലവും ഒരു ജനങ്ങളുടെ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ എന്തൊക്കെ അവർക്ക് അവകാശങ്ങൾ, അവർക്ക് സർക്കാർ നൽകേണ്ട അവകാശങ്ങൾ മുഴുവൻ സമയബന്ധിതമായി ഒരു ദിവസം പോലും താമസിക്കാതെ കൃത്യമായി അവർക്ക് സമയബന്ധിതമായി നൽകുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ സർട്ടിഫിക്കറ്റ് വരുന്ന ഒരു വില്ലേജ് കൂടിയാണ്. പക്ഷേ അവരുടെ വരുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സർക്കാരിൻ്റെ പറയുന്നത് പോലെ അവർക്ക് സർട്ടിഫിക്കറ്റ് വിരൽത്തുമ്പിൽ എന്ന് പറയുന്നത് പോലെ അവർക്ക് അക്ഷയ വഴി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ അപ്പുറത്തേക്ക് കഴിയാതെ അവർക്ക് കൃത്യമായി അന്നേ ദിവസം തന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം നൽകുന്നതിന് ഞാൻ ഏറെ ശ്രമിച്ചിട്ടുണ്ട്.
തത്തമംഗലത്ത് 26 ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തുന്നതിന് വില്ലേജ് ഓഫീസർ സമയബന്ധിതമായി നടത്തിയ ശ്രമം എടുത്തു പറയേണ്ടതാണ്. ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമിയില്ലാത്ത വിഷയം മലബാർ ന്യൂസ് വാർത്ത നൽകുകയും മന്ത്രി കെ രാജൻ ഇടപെടുകയും ചെയ്തു. ഇവർക്ക് ഭൂമി കണ്ടെത്തി നൽകാൻ അന്നത്തെ കളക്ടർ ഡോക്ടർ എസ് ചിത്രയോട് മന്ത്രി നിർദ്ദേശിച്ചു. തത്തമംഗലത്തെ ഭൂമി അളന്നു തിരിച്ച് അവർക്ക് പട്ടയം നൽകുന്നതിനുള്ള രേഖകൾ ശരിയാക്കാൻ കളക്ടർ ചുമതലപ്പെടുത്തിയ റവന്യൂ സംഘത്തിൽ രാജേഷുമുണ്ടായിരുന്നു. പതിച്ചു നൽകേണ്ട ഭൂമി സർവേ നടത്തി അളന്നു തിരിച്ചു. ചില ദിവസങ്ങളിൽ കുഴിയെടുത്ത് അതിർത്തി കല്ല് സ്ഥാപിക്കുന്ന ജോലി വരെ വില്ലേജ് ഓഫീസർ നേരിട്ട് ചെയ്തു. കൂടാതെ കൊമ്പംകുണ്ടിലെ 16 ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി ലഭിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയാക്കിയാണ് പടിയിറങ്ങുന്നത്.
26 കുടുംബങ്ങൾക്ക് സ്വന്തമായി ഭൂമി ലഭ്യമാക്കാനുള്ള ഉദ്യമത്തിൽ പങ്കാളിയാവാൻ കഴിഞ്ഞത് വലിയ സംതൃപ്തി നൽകുന്നതായി രാജേഷ് പറഞ്ഞു. 3 മാസം കൊണ്ടാണ് പട്ടയം നൽകിയത്. അന്നത്തെ കലക്ടർ ചിത്രയുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു.
അവിടെ എന്ന് പറഞ്ഞാൽ തത്തയങ്കരം ഫോറസ്റ്റിലടക്കം ആദിവാസി ഭൂമികളടക്കം ഉള്ള ഊരുകളടക്കമുള്ള ഒരു പ്രദേശം കൂടിയാണ്. അത് ആദിവാസി ഊരുകളായ 4 ഊരുകൾ എൻ്റെ ആ വില്ലേജിലുള്ളത്. അവരുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നൽകാൻ സാധിച്ചു. ഞാൻ വന്നതിന് ശേഷം ആ ഭൂരഹിതരായിട്ടുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കി ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെയും തഹസിൽദാരുടെയും ഒക്കെ ശ്രമഫലമായി വളരെ വേഗത്തിൽ 3 മാസം കൊണ്ട് 26 ആദിവാസി കുടുംബങ്ങൾക്ക് തത്തയങ്കലത്ത് ഭൂരഹിതരായിട്ടുള്ളവർക്ക് ഭൂമി നൽകുന്നതിന് എനിക്കും അതിൻ്റെ കൂടെ ഒരു ഭാഗവാക്ക് ആകുവാൻ സാധിച്ചതിൽ എനിക്ക് ഏറെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിലൊന്നാണ്. തുടർന്ന് അവരുടെയെല്ലാം പല SC ST കുടുംബങ്ങൾക്കും അവരുടെ ആനുകൂല്യങ്ങൾക്കും അതുപോലെയുള്ള അവരുടെ അവകാശങ്ങൾക്കും അവർക്ക് ഭൂമി ഇല്ലാത്തവർക്കും വീട് ഇല്ലാത്തവർക്കും ഒക്കെ അവർ വേണ്ട സർക്കാർ തലത്തിൽ ലഭിക്കേണ്ടതും ഉദ്യോഗസ്ഥ തലത്തിൽ ലഭിക്കേണ്ടതിനുമുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന്.
കൊട്ടാരക്കര സ്വദേശിയായ രാജേഷ് 2024 ഫെബ്രുവരി 5-നാണ് mannarkkad വില്ലേജ് ഓഫീസിൽ എത്തിയത്. ഭാര്യ അരുണ തച്ചമ്പാറയിൽ ആരോഗ്യവകുപ്പ് JHI ആണ്. മകൻ മൂന്നാം ക്ലാസ്സുകാരനായ അവയുക്താണ് മകൻ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.